വിശ്വസ്തതയുടെ സ്വർണ്ണത്തിളക്കത്തിനൊപ്പം ഞെട്ടിക്കൽ ഓഫറുകളുമായി വണ്ടൂർ അലിസൺ ഗോൾഡ് ഒൻപതാം വാർഷികത്തിലേക്ക്. ഷോറൂമിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഫണ്ട് കൈമാറ്റുണ്ട്. കൊടുക്കി കൊടുക്കി.
വാർഷികാഘോഷത്തോടനുബന്ധിച്ച് എല്ലാ ആഭരണങ്ങൾക്കും ഗ്രാമിന് ഇരുന്നൂറ് രൂപ മാത്രമാണ് പണിക്കൂലി ഈടാക്കുന്നത്. കൂടാതെ ഡയമണ്ട് പർച്ചേസിന് ഒരു ഗോൾഡ് കോയിൻ സമ്മാനവും നൽകി വരുന്നുണ്ട്. ഈ ഓഫർ ജനുവരി പതിനഞ്ച് വരെ തുടരും.
അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ ഒമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഞെട്ടിക്കൽ ഓഫറുകളാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വണ്ടൂരിൻ്റെ ചരിത്രത്തിലാദ്യമായി എല്ലാ ആഭരണങ്ങൾക്കും പണിക്കൂലി ഇരുന്നൂറ് രൂപ ഗ്രാമിന് മാത്രം. എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. ഈ ഓഫർ ജനുവരി പതിനഞ്ച് വരെ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൂക്കോട്ടുംപാടം തണൽ ഡയാലിസിസ് സെന്ററിന് നൽകുന്ന സഹായധനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ അലൈവ് ഷിഹാബിന് കൈമാറി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president N Abdul Gafoor, secretary T Yusuf, vice president Najmuddin, panchayat vice president Ajna Siyad, Alison gold and diamond director C K Mujeeb, K V V E S vice president Malabar Abdussalam, വനിതാ വിംഗ് സെക്രട്ടറി രമ്യ, ലൈബ യൂസുഫ് എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.